രാജ്യത്തെ മുസ്ലിം പെൺകുട്ടികൾ മോദിക്ക് വേണ്ടി അമ്പലം വരെ ഉണ്ടാക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് മലപ്പുറം ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥിയും മുൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുമായ ഡോക്ടർ എം അബ്ദുൾ സലാം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മോദിയുടെയും മന്ത്രിമാരുടെയും പേരിൽ ഒരു അഴിമതിയും കണ്ടെത്താനാവില്ലെന്നും ഡോക്ടർ എം അബ്ദുൾ സലാം പറഞ്ഞു.
അതിന്റെ കാര്യം അവർക്കേ തീരുമാനിക്കാൻ പറ്റുള്ളൂ.
കേട്ടില്ലേ?
നമ്മളൊക്കെ ഇന്ത്യക്കാരല്ലേ? അപ്പൊ ഇന്ത്യന്റെ കാര്യമല്ലേ നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ.
ആ
സൗദിന്റെ കാര്യം അവരോട് ചോദിക്കണ്ടേ?
നമുക്ക് ചോദിക്കാം. നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യമുണ്ട്. നമ്മൾ ഏറ്റവും പോപ്പുലിസ്റ്റ്, നമുക്കിനി അങ്ങോട്ട് താങ്ങൂല. നമ്മളിവിടെ ഒരുപാട് പേര് ഈ തുറന്ന ബോർഡറിൽ കൂടെ കയറിയിട്ട്, പർട്ടിക്കുലർലി ഈസ്റ്റേൺ ബോർഡറിൽ കൂടെ കയറിയിട്ട് നമ്മളിവിടെ വേണ്ടാത്ത കുട്ടിച്ചോറൊക്കെ ഉണ്ടാക്കുകയാണ്. അവർ ടെററിസം ചെയ്യുന്നവരും അല്ലെങ്കിൽ ഡ്രഗ് കച്ചവടം ചെയ്യുന്നവരും അല്ലെങ്കിൽ ഇല്ലീഗൽ ആക്ടിവിറ്റി ആർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വമ്പിച്ച ജനത കയറി നമ്മുടെ രാജ്യത്തെ മലീമസമാക്കുകയാണ്. ആരെങ്കിലും ഇതൊന്ന് ഇടപെടണ്ടേ? നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടെന്ന് കൃത്യമായിട്ട് നമ്പർ അറിയണ്ടേ? അത് വേണ്ടേ? ആരെങ്കിലും ചെയ്യണ്ടേ? ഒരു കൃത്യത വേണ്ടേ? ഒരു ആധാർ I D വെച്ച് കണക്ക് കൂട്ടുമ്പോൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി എത്ര നമ്പറെന്ന് കൃത്യമായിട്ട് പറയണ്ടേ? എത്ര പേര് മരിച്ചു എന്നറിയണ്ടേ? എത്ര പേര് പൂറാണെന്ന് അറിയണ്ടേ? എത്ര പേർക്ക് ഡി ബി ടി ബെനിഫിറ്റ് കൊടുക്കണമെന്ന് അറിയണ്ടേ? എത്ര പേര് ഫോറിനേഴ്സ് ഉണ്ടെന്ന് നമുക്കറിയണ്ടേ? ഒരു കൺട്രിയെ ചിട്ടപ്പെടുത്തണ്ടേ? ഇത് പറയുമ്പോൾ എനിക്ക് തോന്നിയത്, ഞാൻ കാലിക്കറ്റ് ചെന്നപ്പോഴത്തേക്ക് എത്ര കോളേജ് ഉണ്ടെന്നറിയില്ലായിരുന്നു, എത്ര സ്കൂളുണ്ടെന്നറിയില്ലായിരുന്നു, എത്ര കുട്ടികളുണ്ടെന്നറിയില്ല അറിയില്ലായിരുന്നു, എത്ര പരീക്ഷ നടത്തിയെന്നറിയില്ലായിരുന്നു, എത്ര റിസൾട്ട് കൊടുക്കാനുണ്ടെന്നറിയില്ലായിരുന്നു, ഒരു കണക്കുമില്ലായിരുന്നു. It was total total laissez faire leaderless situation ആയിരുന്നു. അത് ചിട്ടപ്പെടുത്തണ്ടേ? ഒരു രാജ്യമാവണ്ടേ? സോവറിൻ സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് എന്ന് പറയുന്നത്, പരമാധികാര രാജ്യം എന്ന് പറഞ്ഞാൽ എന്നതാ? ആദ്യം വേണ്ടത് ഒരു സ്ട്രിക്റ്റ് വെൽ ഡിഫൈൻഡ് ബൗണ്ടറി. ആ ബൗണ്ടറി അകത്തുള്ളവൻ്റെ എണ്ണം, വെളിയിൽ നിന്ന് വന്നവൻ്റെ എണ്ണം, ഇല്ലീഗലായിട്ട് കയറിയവൻ്റെ എണ്ണം, അതല്ലേ ആദ്യത്തേത്. അത് നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ ചെയ്യണ്ടേ? അവിടെ നമ്മൾ മതം പറഞ്ഞിട്ട് നമ്മുടെ രാഷ്ട്രത്തെ ചെറുതാക്കുന്നത് ശരിയാണോ?
അല്ല, ഇതിപ്പോ മതം ഇതിലിപ്പോ മതം പറഞ്ഞിരിക്കുന്ന ഗവൺമെന്റ് അല്ലേ?
ഞാൻ അത്രയും അതിനെപ്പറ്റി പറയത്തുള്ളൂ. വേറെ
ഒരു മതവിഭാഗത്തെ.
മൂന്നര കോടി ജനങ്ങൾ വിട്ടു നിൽക്കുന്നു. എന്ത് റീസൺ ആയാലും കേരളത്തിലെ തൊണ്ണൂറ് കോടി, തൊണ്ണൂറ് കോടിയല്ല, തൊണ്ണൂറ് ലക്ഷത്തോളം വരുന്ന മുസ്ലിങ്ങളും അല്പം മാറി നിൽക്കുന്നു. ഇവരെ കൂടെ ചേർത്ത് നിർത്തി, ഇവരെ കൂടെ ഭരണത്തിൽ പങ്കാളികളാക്കി, ഭരണയന്ത്രം നിയന്ത്രിച്ച് ഒരു ഇൻക്ലൂസീവ് ഇന്ത്യ, ഒരു പീസ്ഫുൾ ഇന്ത്യ, ഒരു ടെറർ ഫ്രീ ഇന്ത്യ, ഒരു ഹാപ്പി ഇന്ത്യ എന്നൊക്കെയുള്ള മുദ്രാവാക്യവുമായി പ്രൈം മിനിസ്റ്ററുടെ സ്ഥിരം മുദ്രാവാക്യമായ സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ് എന്ന ആ മുദ്രാവാക്യത്തിന് അതിന് പൂർണ്ണമായ ഒരർത്ഥം കൊടുക്കുന്നതിന് അതിൻ്റെ ഭാഗമായി Narendramodi നേരിട്ടിറങ്ങി കേരളത്തിലെ ജനങ്ങളോട് റിപ്പീറ്റ് ചെയ്ത് ആഹ്വാനം ചെയ്യുന്ന ഒരവസ്ഥ. പല നമ്പറുകളും പറയുന്നു, ആറെന്നും പത്തെന്നും ഒക്കെ പറയുന്നു.
എത്രയായാലും കൊള്ളാം. ഞാൻ പറയണത്, ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നത് കേരളത്തിൽ നിന്നും ഭരണത്തിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ എം പിമാരുണ്ടാവണം, ഒരു ഡബിൾ എൻജിൻ സിറ്റുവേഷൻ ഉണ്ടാവണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഇന്നല്ലെങ്കിൽ ഇരുപത്താറിൽ ഉണ്ടാവും. നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഉണർന്നു കഴിഞ്ഞു, മനസ്സിലാക്കി കഴിഞ്ഞു. മോഡിജി ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫിലോസഫി ഓഫ് ഡെവലപ്മെൻറ്റിൽ നാല് തരത്തിലുള്ള ആൾക്കാരെയാണ് അദ്ദേഹം കാണുന്നത്. ലെസ് പ്രിവിലേജ്ഡ് അല്ലെങ്കിൽ പുവർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, വിമൻ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, യൂത്ത് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, കർഷകർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്. ഇവർ ഓരോരുത്തരെയും പ്രത്യേകം ശ്രദ്ധിച്ച് അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യുന്ന ആ അജണ്ടയുമായി മുന്നോട്ട് പോകുന്ന Narendramodi യെ വിശ്വസിക്കുന്ന, താല്പര്യമുള്ള, ഇഷ്ടപ്പെടുന്ന ജനത കേരളത്തിൽ ഉണ്ടായിത്തുടങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി എ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നതാണ്. അപ്പോഴൊക്കെ നമ്മൾ വളരെ ഡീപ്പായിട്ട് കാര്യങ്ങൾ പഠിച്ചതാണ്. അതിലേറ്റവും വലിയ കാതലായിട്ടുള്ള കോസ് വൈ സി എ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാർട്ടിഷൻ സമയത്തുള്ള നമ്മുടെ നേതാക്കന്മാരെടുത്ത തീരുമാനം, ഒരു മെയിൻ തീരുമാനമുണ്ട്. പാർട്ടിഷൻ്റെ ബേസിസ് മതാടിസ്ഥാനത്തിൽ രണ്ടാക്കുക. മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്കും ഹിന്ദുക്കൾ ഇന്ത്യയിലേക്കും പോകുന്ന ആ ഒരു ഡിവിഷൻ അക്സെപ്റ്റ് ചെയ്തപ്പോൾ അന്ന് ഡിവിഷന് നേതൃത്വം കൊടുത്ത ആൾക്കാർ ഫേസ് ചെയ്തൊരു മേജർ ചലഞ്ചായിരുന്നു. ബന്ധുക്കൾ, ഹിന്ദുക്കളുടെ ബന്ധുക്കൾ അപ്പുറമുണ്ട്, മുസ്ലിങ്ങളുടെ ബന്ധുക്കൾ ഇപ്പുറമുണ്ട്. അപ്പുറത്ത് പോകണമെന്ന് പീഡനം അനുഭവിക്കുകയാണെങ്കിൽ അപ്പുറത്ത് പോകണമെങ്കിൽ അപ്പുറത്ത് പോകണം, തിരിച്ചും വരണം. അതിനൊരു സൊല്യൂഷൻ വേണം. അത് നീണ്ട നീണ്ട ഡിസ്കഷന് ശേഷം തീരുമാനിച്ചു, ഇപ്പുറത്തുള്ള മൈനോറിറ്റിക്ക് അപ്പുറം പോകാൻ അവർ ഫെസിലിറ്റേറ്റ് ചെയ്യണം, തിരിച്ചും ഫെസിലിറ്റേറ്റ് ചെയ്യണം എന്നുള്ള തീരുമാനം ഉണ്ടായിട്ടും സ്വാതന്ത്ര്യം കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതാകുമ്പോൾ എത്രയുണ്ട്, ഏതാണ്ട് എഴുപത് എഴുപത്തൊന്ന് വർഷം കഴിഞ്ഞിട്ടും അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും പോകാനുള്ള ആ പ്രക്രിയ രണ്ട് സൈഡിൽ നിന്നും പ്രോസസ്സ് ചെയ്തില്ല, എനേബിൾ ചെയ്തില്ല. അങ്ങനെ പീഡനം അനുഭവിച്ച മൈനോറിറ്റീസ് അക്യുമുലേറ്റ് ചെയ്യുകയും അത് അവർ പല പ്രൈം മിനിസ്റ്റർമാരുടെയും പിറകെ നടക്കുകയും മൻമോഹൻ സിംഗ് ഒരിക്കൽ അത് വളരെ കാര്യമായിട്ട് മുന്നോട്ട് പോവുകയും എന്നിട്ടും പല റീസൺ കൊണ്ടും അദ്ദേഹത്തിന് കംപ്ലീറ്റ് ചെയ്യാതെയും വന്ന ഒരു ഒരു കാര്യം, ഒരു ഒരു എന്താ ഒരു കമ്മിറ്റ്മെൻറ്റ് വളരെ ഭംഗിയായിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ചെയ്തതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞതിൻ്റെ ക്രക്സ് എന്ന് പറഞ്ഞാൽ പാർട്ടിഷൻ സമയത്ത് കൊടുത്ത വാക്ക് പാലിച്ചത് എഴുപത് കൊല്ലം കഴിഞ്ഞിട്ടാണ്. അത് Narendramodi. ഒന്ന്. രണ്ടാമത് പറയുന്ന ഏറ്റവും പറയുന്ന ഒരു ഒരു എന്താ ഒരു അപവാദമായിട്ട് പറയുന്നത് മൈനോറിറ്റീസ് ഓഫ് പാകിസ്ഥാൻ ഇപ്പുറത്ത് വരാം, മൈനോറിറ്റീസ് ഓഫ് ഇന്ത്യക്ക് അപ്പുറത്ത് പോകാം. അതാണ് ഈ വരാൻ അവിടെ മൈനോറിറ്റീസ് ഇൻ പാകിസ്ഥാൻ തന്നെയാണ് വരുന്നത്. മുസ്ലിംസ് അവിടെ മൈനോറിറ്റി അല്ല, അവർ മെയിൻ മെജോറിറ്റിയാണ്. ഇവിടെയാണെങ്കിൽ മൈനോറിറ്റി എന്ന് പറഞ്ഞാൽ മുസ്ലിം അല്ലെങ്കിൽ ക്രിസ്ത്യൻ അല്ലെങ്കിൽ പിന്നെ സിഖ്, ഇങ്ങനെ ആറ് വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് ആ തീരുമാനം is a commitment, is a എന്താ പറയുക, honouring the commitment that has been done during the partition time. അതിന് ഇവർ പറയുന്നത് പോലെ മുസ്ലിമിനെ ഒഴിവാക്കലല്ല. മുസ്ലിം എന്തിന് ഇപ്പുറത്ത് വരുന്നു? എന്തെങ്കിലും ഒരു ജെനുവിൻ റീസൺ ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ കണ്ടല്ലോ, മലപ്പുറത്ത് തന്നെയല്ലേ ഒരു മുസ്ലിം കുട്ടിക്ക് ഇപ്പുറത്ത് വരേണ്ട സാഹചര്യം ഉണ്ടായപ്പോൾ കൊടുത്തില്ലേ? ഇത് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത് ആരാണ്? ഓപ്പോസിഷൻ. എന്തിന് പറയുന്നു? മോഡി സർക്കാരിനെ ബി ജെ പിയെ ചീത്തയാക്കിയിട്ട് ഞങ്ങളാണ് നിങ്ങളുടെ രക്ഷകൻ എന്ന് പറഞ്ഞ് അവരുടെ വോട്ട് പിടിച്ചെടുക്കാൻ തന്നെയാണെന്ന് ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ പത്രം വായിക്കാത്തയും കാര്യം അറിയാത്തയും ഉള്ള ആൾക്കാരെ കൺഫ്യൂസ് ചെയ്യിക്കുന്നതിനും പറഞ്ഞു പറ്റിക്കുന്നതിനും രക്ഷകൻ ചമയുന്നതിനും വോട്ട് വാങ്ങുന്നതിനുമുള്ള എഫർട്ട് മാത്രമാണ് ഈ സി എ എയുടെ ആപ്ലിക്കേഷൻ. അതിൻ്റെ ഭാഗമായി ഏതെങ്കിലും ഒരു മുസ്ലിമിന് പോറലേക്കുകയാണെങ്കിൽ നിങ്ങൾ പറയുന്ന എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ്.
ഇത് മലപ്പുറത്ത് തിരിച്ചടിയാവുമെന്ന് കരുതുന്നുണ്ടോ പ്രചരണത്തിലൊക്കെ?
തിരിച്ചടി എന്ന് പറഞ്ഞാൽ ഈ കൺഫ്യൂഷൻ ഉള്ളവർ എപ്പോഴും ചോദിക്കും, കൺഫ്യൂഷൻ ഉള്ളവർ ചോദിക്കും. കാര്യം നമ്മൾ നൂറ് പേരെടുത്താൽ ക്ലാരിറ്റി ഉള്ള വായിച്ച് മനസ്സിലാക്കിയ പ്രസ്സിൽ വരുന്ന റിപ്പോർട്ടുകൾ എന്താണെന്ന് മനസ്സിലാക്കുന്ന എത്ര പേരുണ്ട്?